ഒരു ഓട്ടോമാറ്റിക് വാഹനം, അതും ഏകദേശം ഇരുപത്തിനാല് വരെ കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് കിട്ടുന്ന ലോ മെയിന്റനൻസ് നല്ലൊരു ഫാമിലി വെഹിക്കിൾ നോക്കുന്നവർക്ക് ഒരു അടിപൊളി വാഹനമായിട്ടാണ് വന്നിട്ടുള്ളത് ഹോണ്ട അമേസ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, അതർ സ്റ്റേറ്റ് നമ്പറായ വാഹനം, തൊണ്ണൂറ്റൊന്നായിരം കിലോമീറ്റർ ഓടിയ ഈ വാഹനം ഓട്ടോമാറ്റിക്കലാണ് വരുന്നത്. ഷോറൂം സർവീസുള്ള ഈ വാഹനം.
ഈ ഒരു വാഹനത്തിന്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. അതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് പറഞ്ഞാൽ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. സോ ലോ മെയിന്റനൻസ്, നല്ല mileage, push button starting, steering mounted controls, hand rest, നല്ല high quality leather seat covers, company alloys, tyres നോക്കുകയാണെങ്കിൽ ഒരു അപ് ടു നയൻറ്റി പെർസെൻറ്റേജ് വരെ ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്ന ഈ ഒരു വാഹനം നമുക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെ എന്ന് പറയാം.
ഏകദേശം ഇരുപത് ടു ഇരുപത്തിനാല് വരെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന സി വി ടി ഗിയർ ബോക്സിലുള്ള ഓട്ടോമാറ്റിക് വാഹനം. തൊണ്ണൂറ്റൊന്നായിരം കിലോമീറ്റർ ഓടിയ ഈ വാഹനം നമ്മൾ ഒരു ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബെസ്റ്റ് ഓഫറാണ്, ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ നെറ്റ് പ്രൈസ്. സെക്കൻഡ് ഓണർഷിപ്പുള്ള ഈ വാഹനം അതർ സ്റ്റേറ്റ് നമ്പറായ വാഹനമാണ്. ഏകദേശം നമുക്കൊരു അഞ്ചര ലക്ഷം വരെ നമുക്ക് ലോണും പ്രതീക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് വേങ്ങര റിയൽ മോട്ടോഴ്സുമായി ബന്ധപ്പെടുക. Thank you.